നമസ്കാരം. ഓണക്കാലമാണ്. ഒരു വർഷത്തിൽ ഇത്രയും വലിയൊരു വിപണനം, അതായത് വിൽപ്പന നടക്കുന്ന ഒരു കാലം ഒരു വർഷത്തിൽ വേറെ ഒരു ഒക്കേഷനുമില്ല. മലയാളികൾ ഏറ്റവും ജാതി മത ഭേദമന്യേ ആഘോഷിക്കുന്ന നമ്മുടെ ഓണത്തിന്റെ വിപണനം പോലെ ഒരു ഇവന്റുമില്ല. അപ്പോൾ തന്നെ ഓർക്കണം, ഏറ്റവും കൂടുതൽ കബളിപ്പിക്കൽ നടക്കുന്നതും ഈ കാലത്താണ്. അതായത് ഏതൊക്കെ സെലിബ്രിറ്റീസ് ഉണ്ടോ അവരെ എല്ലാം അണിനിരത്തിക്കൊണ്ട് ഭയങ്കരമായ പരസ്യങ്ങളും കാര്യങ്ങളും, പത്രമെടുത്താൽ ഒന്നുമില്ല, ഒരു സെപ്പറേറ്റ് പേജ്, സെപ്പറേറ്റ് പത്രങ്ങളാണ് പരസ്യത്തിന് വേണ്ടി മാത്രം. നിങ്ങൾ ഓർക്കണം, എത്ര കോടി രൂപയാണ് ഇവരിതിനു വേണ്ടി ചെലവാക്കുന്നത്. ഈ കാശെല്ലാം നമ്മുടെ കയ്യിൽ നിന്നാണ് അവർ ഊറ്റിയെടുക്കുന്നത്. നമ്മളിതൊന്നും അറിയുന്നില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ സെലിബ്രിറ്റീസിനെ കാണാൻ ഇപ്പം തന്നെ മഞ്ജു വാര്യർ മൈജിക്കകത്തും കല്യാണിനകത്തും ഒക്കെ ഉണ്ട്. കല്യാണിലുണ്ടായിരുന്നു, കല്യാൺ ജ്വല്ലേഴ്സിൽ നിന്ന് ഇപ്പം റിയൽ ജ്വല്ലേഴ്സിലേക്ക് മാറിയിട്ടുണ്ട്. അവർ കാശ് കിട്ടുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞ് ചവിട്ടും. പക്ഷെ നമുക്കതനുസരിച്ച് പറ്റില്ല. നമ്മളൊരു പ്രോഡക്റ്റ് മേടിച്ചാൽ നമ്മൾ മഞ്ജു വാര്യർ പറഞ്ഞിട്ടാ ചെന്നെന്ന് പറഞ്ഞാൽ അവർ നമുക്ക് ഒന്നും ചെയ്ത് തരത്തൊന്നുമില്ല, ഒരു ഫേവറും തരത്തില്ല. ഇവർക്കെതിരെ കേസ് കൊടുക്കാനും പറ്റില്ല. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഇതൊന്നും ഓർക്കുക, ഇതൊന്നും നമ്മുടെ അമ്മാവന്റെ മക്കളുടെ കടകളല്ല. അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഒരു കടയിൽ കയറിയിട്ട് അയ്യോ അവരെന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനം മേടിച്ചോണ്ട് പോകുന്നവരാണ് സ്ത്രീകളിലധികവും. പുരുഷന്മാർ അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിക്കാറില്ല. എന്നാലും സ്ത്രീകളോർക്കും അയ്യോ ഇത്രയും എടുത്ത് കാണിച്ചിട്ട് എങ്ങനെ നമ്മൾ അവിടെ നിന്നൊന്നും എടുക്കാതിരിക്കുന്നതെന്ന് വിചാരിച്ച് നമ്മൾ സഹതാപം, അവരോടുള്ള സഹതാപം കൊണ്ട്. പക്ഷെ അതിന്റെ ഒന്നും ഒരാവശ്യവുമില്ല. നമ്മുടെ അമ്മാവന്റെ മക്കളുടെ കടകളല്ല ഇതൊന്നും. അതുകൊണ്ട് നമ്മളതൊന്നും ചിന്തിക്കുക വേണ്ട. നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുക. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ഗാഡ്ജറ്റ് അല്ലെങ്കിൽ ഫ്രിഡ്ജ്, AC എന്തോ ആയിക്കോട്ടെ, നമുക്ക് മേടിക്കേണ്ട എന്തോ, ഇനി തുണി ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമ്മളൊരു കടയിൽ കയറി ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുക, അടുത്ത കടയിൽ കയറുക. എത്രയോ എത്രയോ കടകളുണ്ട്. അവിടെ എല്ലാം കയറി വില അന്വേഷിച്ചതിന് ശേഷം അവരുടെ സർവീസും ഒക്കെ, അതായത് ഡിജിറ്റൽ അല്ലെങ്കിൽ മറ്റേ ഫ്രിഡ്ജ് പോലൊക്കെയുള്ള സാധനങ്ങൾ മേടിക്കുമ്പം അംഗീകൃത ഏജൻസിയുള്ള ആൾക്കാരാണോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അല്ലാത്ത കടകളിൽ നിന്ന് മേടിച്ചാൽ ചിലപ്പം നമുക്ക് അതിന്റെ റീപ്ലേസ്മെൻറ്റോ അല്ലെങ്കിൽ മറ്റ് സർവീസസോ ഒന്നും കിട്ടിയെന്നില്ല. അപ്പം അംഗീകൃത ഏജൻസിയുള്ള കടകളിലെല്ലാം കയറി നിങ്ങൾ വില അന്വേഷിക്കുക, അവരുടെ സർവീസ് അന്വേഷിക്കുക, അതിനുശേഷം മാത്രമേ ഡിസിഷൻ എടുക്കാവൂ. അല്ലാതെ പരസ്യങ്ങൾ കണ്ട് ഒരു കാരണവശാലും ഒരു സാധനം വാങ്ങാനും ഒരു കടയിലും കയറി ചെല്ലാൻ പാടില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം അല്ലെങ്കിൽ അപ്പോഴേ ഇറങ്ങി പോരുക. ഇത്രയും ചിന്തിച്ചാൽ മതി. നമ്മുടെ അപ്പാവിന്റെ മോടെ കക്കട കടയൊന്നും അല്ല അത്. പിന്നെ നമ്മളെന്തിനാ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം? അവരുടെ കടമയാണ് അവരെടുത്ത് കാണിക്കുക എന്നുള്ളത്. നമുക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് നമുക്കിഷ്ടപ്പെട്ടെങ്കിൽ നമ്മളതിനകത്ത് സാറ്റിസ്ഫൈഡ്, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം വാങ്ങുക. നിങ്ങൾക്കറിയാവുന്ന കടകളിലൊക്കെ വില അന്വേഷിക്കുക, അവരുടെ സർവീസ് അന്വേഷിക്കുക, എന്നിട്ട് മാത്രം സാധനങ്ങൾ വാങ്ങുക. ഒരു സെലിബ്രിറ്റീസിൻ്റെയും പുറകെ പോകരുത്, പണി കിട്ടും. അതായത് പണി കിട്ടിയവർ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് പറയുന്നതാണ്, ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. തെറ്റും.